ദേശശബ്ദം പബ്ലിക്കേഷൻസിന്റെ അഞ്ചാം വാർഷികാഘോഷം വിവിധ പരിപാടികളോടെ നടന്നു. വടകര ടൗൺ ഹാളിൽ വെച്ച് നടന്ന പരിപാടി കെ കെ രമ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ദേശശബ്ദം പബ്ലിക്കേഷൻസിന്റെ അഞ്ചാം വാർഷികാഘോഷ പരിപാടി വടകര ടൗൺ ഹാളിൽ വെച്ച് നടന്നു. ചടങ്ങിനോടനുബന്ധിച്ച് പുസ്തക പ്രകാശനം, ആദരിക്കൽ ചടങ്ങ്, ഗാനാമൃതം പരിപാടി തുടങ്ങിയവയും നടന്നു. പുസ്തക പ്രകാശനവും അഞ്ചാം വാർഷികവും കെ കെ രമ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
സാധാരണ എല്ലാ മേഖലയിൽ തിളങ്ങി നിൽക്കുന്ന ആളുകളല്ല, മറിച്ച് അറിയപ്പെടാത്ത ആളുകളെ സമൂഹത്തിലേക്ക് കൈപിടിച്ചുയർത്താൻ വേണ്ടി അവരുടെ എഴുത്തുകളെ, അവരുടെ ചിന്തകളെ, അവരുടെ പ്രവർത്തനങ്ങളെയൊക്കെ മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടിയുള്ള ഒരു ധീരമായ പ്രവർത്തനം കൂടിയാണ് ഇതിന്റെ ഭാഗമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് യുവ എഴുത്തുകാർക്കും പുതിയ എഴുത്തുകാർക്കുമൊക്കെ പ്രാധാന്യം നൽകിക്കൊണ്ട് അവരുടെ പുസ്തകങ്ങൾ പ്രകാശനം ചെയ്യുകയും അവരെ പരിചയപ്പെടുത്തുകയാണ്, നമ്മുടെ ഇടയിലേക്ക് അവരെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു കർത്തവ്യമാണ് ദേശശബ്ദം ഏറ്റെടുക്കുന്നത് എന്നുള്ളത് തന്നെ അത് വേറിട്ടൊരു പ്രവർത്തനമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. എഴുത്തുകാർ ധാരാളം പല മേഖലകളിലും പലയിടത്തും ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പഴയതുപോലെയല്ല. പഴയതൊരു പക്ഷേ ഉണ്ടായിരുന്നെങ്കിലും പലരും എഴുതാനോ പുറത്തത് അറിയാനോ സാധിച്ചിരുന്നില്ല. പണ്ടൊക്കെ എഴുത്തുകൾ ചെറിയ ചെറിയ തുണ്ട് കടലാസുകൾ തങ്ങളുടെയൊക്കെ ഡയറികളിലോ അല്ലെങ്കിലും എവിടെയൊക്കെ കുറിച്ചിടുകയല്ലാണ്ട് അത് പുറം ലോകം കാണുന്നുണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് കുറച്ചുകൂടി പുറമേക്കെത്താൻ, പുറത്തെ ആളുകളെ പരിചയപ്പെടാനൊക്കെ ഒരുപാട് വേദികളുണ്ട്. ആ വേദികളും അതിലേക്ക് അവരെ എത്തപ്പെടാനും കൂടി സാധിക്കുന്നുണ്ട് എന്നുള്ളത് ഒരു ഇത്തരത്തിലുള്ള എഴുത്തുകാർക്ക് ഒരു അനുഗ്രഹം കൂടിയാണ്. ഇത്തരം പബ്ലിക്കേഷൻസ് ആയാലും അതിന്റെ പല മേഖലയിലുള്ള ആളുകളായാലും ഒക്കെ അതിന് പ്രാധാന്യം കൊടുക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയാം. കോവിഡ് കാലമാണ് നമുക്കിടയിൽ ഏറ്റവും കൂടുതൽ എഴുത്തുകാരെ പുതുതായി സമൂഹത്തിലേക്ക് വന്ന ഒരു കാലഘട്ടമായിരുന്നു കോവിഡ്.
ഗാനാമൃതം പരിപാടിയും പുസ്തക സമർപ്പണവും ഇ വി വത്സൻ മാസ്റ്റർ നിർവഹിച്ചു. മാതൃഭൂമിയുടെ മുതിർന്ന ലേഖകൻ doctor M P Padmanabhan, Sagar college principal Savitri teacher, JCI ദേശീയ പുരസ്കാര ജേതാവ് രജീവ് കുറുപ്പ് എന്നിവരെയാണ് ചടങ്ങിൽ വെച്ച് ആദരിച്ചത്. ജോയ് കെ ജോസഫ്, മാടമന ശ്രീരാമൻ, ശ്രീബ പുത്തലത്ത്, രാജൻ അരുണാലയം, ശോഭന ശ്രീധരൻ എന്നിവരുടെ പുസ്തകങ്ങളാണ് പ്രകാശനം ചെയ്തത്. അജിത കൃഷ്ണ മുക്കാളി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജലലുദ്ദീൻ തൈക്കണ്ടി സ്വാഗതവും തിലോത്തമ മഠത്തിൽ കളത്തിൽ നന്ദിയും പറഞ്ഞു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.